ഒറ്റപ്പാലത്ത് തുണിക്കടയിൽ ഭാര്യയ്ക്കൊപ്പം തുണി വാങ്ങാനെത്തിയ യുവാവിന് നേരെ ജീവനക്കാരന്റെ മർദ്ദനം. Ottappalam ചുനങ്ങാട് സ്വദേശി മുഹമ്മദ് മുസ്തഫയ്ക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ Ottappalam പോലീസ് കേസെടുത്തു. മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ Mathrubhumi News ഇന് ലഭിച്ചു.
പിന്നെ ഈ പൊളിച്ചു പൊന്നാരം വരുമ്പോ പിന്നെ
പോയിട്ട് ഏകദേശം അവിടെയുള്ള ഒരു സെയിൽസ്മാൻ പുതിയതാണെന്ന് അറിയില്ല, കാരണം അവൾ വർഷങ്ങളായിട്ട് ഏകദേശം ഒരു 10 വർഷത്തോളം അവിടെ തന്നെ പർച്ചേസ് ചെയ്യുന്നു. ഇവിടെ എപ്പോൾ വന്നാലും അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യല്. ബാക്കിയുള്ള സ്റ്റാഫുകളൊക്കെ അവൾക്ക് പേഴ്സണലി അറിയാവുന്നതാണ്. അപ്പോൾ ഈ സ്റ്റാഫിനോട് അവൾ സംസാരിക്കുന്ന ഇടയിൽ അവർ വളരെ മോശമായിട്ടുള്ള രീതിയിൽ പെങ്ങളോട് സംസാരിക്കുകയും അതിലവൾ ഹേർട്ടായിട്ട് പിന്നീട് ആ സ്ഥാപനത്തിലെ മാനേജറെ വിളിക്കാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡിനോട് പറയും. ഹസ്ബൻഡ് അതിന് മുഖാരം മാനേജറെ വിളിച്ച് മാനേജറിനോട് സംസാരിച്ചു, ഇങ്ങനെ നിങ്ങളുടെ സ്റ്റാഫിൽ നിന്ന് ഇങ്ങനെ ഈ ഒരു രീതിയിലുള്ള ബിഹേവിയർ ഉണ്ടായി, സംസാര ശൈലി ഉണ്ടായി ഭാര്യയോട്, അപ്പോൾ നിങ്ങൾ വന്നതിന് ശേഷം ഒന്ന് സംസാരിക്കുമെന്നിട്ട് മാനേജർ അതിന് ശേഷം പുറത്തുണ്ടായിരുന്ന മാനേജർ തിരിച്ച് അവരുടെ സ്ഥാപനത്തിലേക്ക് വരികയും വന്നതിന് ശേഷം മാനേജറിനെ കൂട്ടി ആ വ്യക്തിയോട് സംസാരിക്കാൻ പോയപ്പോൾ മാനേജറിനോട് പറഞ്ഞതിനും കൂടി ഒരു ദേഷ്യത്തിന്റെ പുറത്താണ് അത് വേറെ വേറെ വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവൻ കടന്നാക്രമിക്കുകയാണ് ചെയ്തത്. ആദ്യം മുഖത്തേക്ക് അടിക്കുകയും പിന്നീട് ചാടി ചവിട്ടി നിലത്തിട്ട് കുത്തുകയും അങ്ങനെ പെങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് മർദ്ദിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് അവിടുന്ന് അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോവുകയും തുടർന്ന് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഗോകുൽ VS കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, ഈ യുവാവ് മർദ്ദനമേറ്റ് നിലത്ത് വീണിട്ടും വീണ്ടും മർദ്ദിക്കുന്നത്, ആ കടയിലെ ജീവനക്കാരനാണ് വീണ്ടും മർദ്ദിക്കുന്നത്. ഭാര്യയോട് മോശമായി പെരുമാറിയതാണ് തർക്കത്തിന് കാരണമെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് സംഭവിച്ചത്?
ഈ മുഹമ്മദ് മുസ്തഫ ഭാര്യ റംസാനയ്ക്കൊപ്പം കഴിഞ്ഞ മാസം 26-നാണ് Ottappalam നഗരത്തിലെ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇത്തരത്തിൽ ചുരിദാർ വാങ്ങിയത്. എന്നാൽ ചുരിദാറിനൊപ്പം ഷോൾ വയ്ക്കാൻ കടയിലെ ജീവനക്കാർ അന്ന് മറന്നിരുന്നു. ഇത് വീണ്ടും വാങ്ങാനായി എത്തിയപ്പോൾ ഒരു ജീവനക്കാരൻ മോശമായി പെരുമാറി എന്നുള്ള ഒരു ആരോപണം വന്നാണ് ഇത്തരത്തിലൊരു പ്രശ്നത്തിലേക്ക് എത്തിയത്. ഫെബിൻ എന്ന് പറയുന്ന, അതായത് നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്ന മർദ്ദിക്കുന്ന ഫെബിൻ റംസാനയോട് അപമര്യാദയായി പെരുമാറിയെന്നും പറഞ്ഞ് തർക്കം തുടങ്ങി. ഇത് പിന്നീട് ഒരു സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇതിലെ കുറച്ച് ദൃശ്യങ്ങൾ റംസാന തന്നെ മൊബൈലിൽ പകർത്തിയതാണ്. തലക്കടിച്ചു വീണ മുഹമ്മദ് മുസ്തഫയെ വീണ്ടും ആ ജീവനക്കാരൻ മർദ്ദിക്കുന്നതെല്ലാം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഇയാളിപ്പോൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്.
ശരി, ഈ ജീവനക്കാരൻ കുറച്ചു കാലമായി ആ കടയിൽ ജോലി ചെയ്യുന്ന ആളാണോ അതോ പുതിയതായിട്ടെങ്ങാനും കടയിലെത്തിയ ആളാണോ?
അതായത് ഇവർ പറയുന്നത് ഇവർ സ്ഥിരമായി കടയിൽ വരാറുണ്ട്, പക്ഷേ ഈ ജീവനക്കാരൻ ഇതിനു മുൻപ് അവിടെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ പുതിയതായിരിക്കാം, അതല്ലെങ്കിൽ കുറച്ച് നാളുകളായി ഉള്ള ഒരാളുമായിരിക്കാം. അതിലേതായാലും ഒരു വ്യക്തത വന്നിട്ടില്ല. ഏതായാലും ഇവർക്ക് ഈ അവിടെയുള്ള ആ കടയിലുള്ള മറ്റു പല ജീവനക്കാരെയും പരിചയമുണ്ട്, പക്ഷെ ഇയാളെ മാത്രം പരിചയമില്ല. അയാൾ ഒരുപക്ഷെ പുതിയത് വന്നതാകാമെന്നുള്ളതാണ് ഈ മർദ്ദനമേറ്റവർ പറയുന്നത്.
ശരി, സ്ഥിരമായി തുണി വാങ്ങാൻ എത്തുന്ന കടയിൽ നിന്നാണ് ഇവർക്ക് ഈ ഒരു മോശം അനുഭവം ഉണ്ടായത്. ഈ ജീവനക്കാരനെ, യുവാവിനെ മർദ്ദിച്ച ജീവനക്കാരനെ ഇതിനു മുൻപ് കടയിൽ വരുമ്പോൾ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഭാര്യയോട് മോശമായി പെരുമാറിയത് ചോദ്യം ചെയ്തതാണ് തർക്കത്തിന് കാരണമായത്. ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിക്രൂരമായാണ് യുവാവിനെ മർദ്ദിക്കുന്നതും നിലത്ത് വീണ ശേഷം വീണ്ടും ഈ ജീവനക്കാരൻ മർദ്ദിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. ഗോകുൽ VS ആണ് വിവരങ്ങൾ നൽകിയത്.